أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. വിശുദ്ധ ഖുർആനിലെ ആദ്യത്തെ അധ്യായമായ സൂറ ഫാത്തിഹയുടെയും അതുപോലെ ബാക്കിയുള്ള നൂറ്റി പതിമൂന്ന് അധ്യായങ്ങളുടെയും തുടക്കത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എന്ന വിശുദ്ധ വചനം കൊണ്ട് ആരംഭിക്കുന്നത് എന്തിനാണ്? അതിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് നാം ഒന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. എല്ലാ നല്ല കാര്യങ്ങളും ജാഹിലിയ കാലഘട്ടത്തിൽ അവരുടെ വിഗ്രഹങ്ങളുടെ നാമത്തിൽ തുടങ്ങുക എന്നുള്ളത് ആ കാലത്തൊരു പതിവായിരുന്നു. ഈ അനാചാരം തുടച്ചു നീക്കുന്നതിന് വേണ്ടിയാണ് ജിബ്രീൽ അലൈഹിസ്സലാം കൊണ്ടുവന്ന ഖുർആനിൻ്റെ ആദ്യത്തെ സൂക്തം തന്നെ ഇഖ്റ ബിസ്മി റബ്ബിക് എന്ന ആയത്തിലൂടെ ഖുർആൻ അള്ളാഹുവിൻ്റെ നാമത്തിൽ ആരംഭിക്കുവാൻ കൽപ്പനയുണ്ടായത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മാത്രമുള്ള ഒരു കൽപ്പന അല്ലായിരുന്നു. മറിച്ച് വിശുദ്ധ ഖുർആനിൽ പല പ്രവാചകന്മാരോടും അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ സംഭവങ്ങൾ വിവരിക്കുമ്പോൾ അവരും ഇതുപോലുള്ള എല്ലാ നല്ല കാര്യങ്ങളും ആരംഭിക്കുന്നത് ഈ വചനത്തോടുകൂടി തന്നെയായിരുന്നു എന്നുള്ള തെളിവുകൾ നമുക്ക് വിശുദ്ധ ഖുർആനിൽ നാം ഒന്ന് അന്വേഷിക്കുകയാണെങ്കിൽ, പരതുകയാണെങ്കിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. മഹാനായ നൂഹ് അലൈഹിസ്സലാം ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഒരു കപ്പൽ നിർമ്മിക്കുകയും ആ കപ്പലിലേക്ക് കയറുവാൻ വേണ്ടി തൻ്റെ തന്നെ വിശ്വസിച്ച സത്യവിശ്വാസികളോട് നിർദ്ദേശം നൽകുന്ന സ്ഥലത്ത് അദ്ദേഹം പറയുന്നുണ്ട്, വഖാല ഇർകബൂ ഫീഹാ ബിസ്മില്ലാഹി വമുർസാഹ ഇന്ന റബ്ബി ലഗഫൂറുർ റഹീം. പതിനൊന്നാമത്തെ അധ്യായം, ഹൂദ് എന്ന് പറയപ്പെടുന്ന പതിനൊന്നാമത്തെ അധ്യായത്തിൽ നാൽപ്പത്തി ഒന്നാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നു, നൂഹ് അലൈഹിസ്സലാം പറഞ്ഞു, ഇർക്കബൂ ഫീഹ, നിങ്ങൾ ഈ കപ്പലിലേക്ക് പ്രവേശിക്കുക, ബിസ്മില്ലാഹി, അള്ളാഹുവിന്റെ വചനത്തെ കൊണ്ട്, മജ്രേഹ വമുർസാഹ, ഈ വാഹനത്തിന്റെ ഓട്ടവും അതിന്റെ നിർത്തലും അള്ളാഹുവിന്റെ പേരിലാകുന്നു. ഇതിന്റെ സഞ്ചാരവും ഇതിന്റെ ചലനവും ഇതിന്റെ നിശ്ചലനവും അള്ളാഹുവിന്റെ പേരിലാകുന്നു എന്ന് ആയത്ത് ഓതിക്കൊണ്ടാണ്, അള്ളാഹുവിന്റെ നാമം ഉപയോഗിച്ചുകൊണ്ടാണ് ഓരോ വാഹനത്തിൽ കപ്പലിലേക്ക് കയറുന്നവരോട് നൂഹ് അലൈഹിസ്സലാം കൽപ്പിച്ചിരുന്നത്. അതുപോലെ തന്നെ മഹാനായ സുലൈമാൻ അലൈഹിസ്സലാം സബഅ് ഗോത്രത്തിലെ രാജ്ഞിക്ക് വേണ്ടി അയച്ച കത്തിന്റെ തുടക്കത്തിലും ഇപ്രകാരം അദ്ദേഹം എഴുതിയിട്ടുണ്ടായിരുന്നു, ഇന്നഹു മിൻ സുലൈമാൻ വ ഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത് സുലൈമാന്റെ പക്കലിൽ നിന്നുള്ളതാണ്. ആ കത്തിപ്രകാരമായിരുന്നു, പരമകാരുണ്യകനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. സൂറ നംലി ഇരുപത്തിയേഴാമത്തെ അധ്യായം മുപ്പതാമത്തെ സൂക്തത്തിൽ ഈ കാര്യം വിവരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ സൂറത്തുകളുടെയും തുടക്കത്തിൽ ഈ ഒരു ഉദ്ദേശത്തിലാണ്, അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ആരംഭിക്കാൻ വേണ്ടിയാണ് എല്ലാ സൂറത്തുകളുടെയും തുടക്കത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതപ്പെട്ടിട്ടുള്ളതും ഓതുവാൻ പറഞ്ഞിട്ടുള്ളതും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ഒരു ഹദീസിൽ പറയുന്നുണ്ട്, കുല്ലു അംറിൻ ദീബാലിൻ ലം യുബ്ദ ബിബിസ്മില്ലാ ഫഹുവ അഖ്തഅ. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ നാമത്തിൽ ആരംഭിക്കണം. ബിസ്മി കൂടാതെ ആരംഭിക്കുന്ന എല്ലാ കാര്യങ്ങളും ഐശ്വര്യമില്ലാത്തതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിൽ കൂടി നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു. മറ്റൊരു ഹദീസുകളിൽ കാണാം, ഇത് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ മാത്രമല്ല, സൂറത്തുകൾ പാരായണം ചെയ്യുമ്പോൾ മാത്രം ശ്രദ്ധിക്കേണ്ട കാര്യമല്ല, മറിച്ച് വീടിൻ്റെ വാതിലടക്കുമ്പോഴും വിളക്കണക്കുമ്പോഴും പാത്രങ്ങൾ മൂടിവെക്കുമ്പോഴും ബിസ്മില്ലാഹ് പറയണമെന്നും ആഹാര ആഹാരം കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴും വാഹനത്തിൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ബിസ്മില്ലാഹ് പറയാനുള്ള നിർദ്ദേശം ഖുർആനിലും ഹദീസിലും ആവർത്തിച്ചു വന്നിട്ടുള്ള കാര്യമാണ്. ഇത് വിശദമായ നിലയിൽ ഖുർത്തുബി തഫ്സീറുൽ ഖുർത്തുബിയിൽ നമുക്ക് അദ്ദേഹം എഴുതിയ ഗ്രന്ഥത്തിൽ നമുക്കിത് കാണാവുന്നതാണ്.
അപ്പോൾ അടുത്ത ചർച്ച ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ബിസ്മി കൊണ്ട് തുടങ്ങുന്നതിൻ്റെ രഹസ്യം എന്താണ്? എന്ത് രഹസ്യമാണിതിലുള്ളത്? മനുഷ്യൻ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ നാമത്തിൽ ആരംഭിക്കുന്നതിലൂടെ തൻ്റെ നിലനിൽപ്പും മറ്റെല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ ഹിതവും വിധിയും സഹായവുമില്ലാത്ത സാധ്യമല്ല എന്ന അവൻ്റെ വിശ്വാസ ഉടമ്പടി ഓരോ നിമിഷവും പുതുക്കിക്കൊണ്ട് ജീവിതത്തെ അള്ളാഹുവുമായി ബന്ധപ്പെടുത്തുവാൻ ഇസ്ലാം അവനിക്ക് നിർദ്ദേശം നൽകുന്നു. തന്മൂലം മനുഷ്യന്റെ ഉപജീവന മാർഗങ്ങൾ, മറ്റ് ഭൗതിക കാര്യങ്ങൾ തുടങ്ങി അവന്റെ ചലനനിച്ചലനങ്ങൾ വരെയും അവന്റെ ഇബാദത്താക്കി തീർക്കുന്നു. സമയമോ അധ്യാ അധ്വാനമോ ആവശ്യമില്ലാത്ത ലൗകികമായ വളരെ ചെറിയ പ്രവൃത്തിയും വിലപ്പെട്ടതും മഹത്തരമായ സൽപ്രവൃത്തിയായി ഇതിലൂടെ നമുക്ക് മാറ്റിമറിക്കാൻ നമുക്ക് സാധിക്കുന്നു. വീണ്ടും പറഞ്ഞാൽ തിന്നുന്നതും കുടിക്കുന്നതും മുസ്ലിമും അമുസ്ലിമും ഒരുപോലെയാണ്. എന്നാൽ ഒരു മുസ്ലിം ഭക്ഷണ സമയത്ത് ഇത് മുളപ്പിച്ചത് മുതൽ പാകപ്പെടുന്നത് വരെ ആകാശം, ഭൂമി, ഗ്രഹങ്ങൾ, അന്തരീക്ഷം, ശൂന്യാകാശം മുതലായ ധാരാളം വസ്തുക്കളുടെ സേവനത്തിന്റെയും ലക്ഷക്കണക്കിനായ മനുഷ്യരുടെ പ്രയത്നത്തിന്റെയും ഫലമായി തയ്യാറാക്കപ്പെട്ടതാണെന്നും ഈ വിവിധ ഘട്ടങ്ങളെ ഉപയോഗപ്പെടുത്തി അള്ളാഹുവാണ് ഈ ആഹാരം ഈ ആഹാരം അല്ലെങ്കിൽ വെള്ളം എനിക്ക് നൽകിയതെന്നും ഞാനിതിന് അശക്തനായിരുന്നുവെന്നും ബിസ്മില്ലാഹ് പറഞ്ഞുകൊണ്ട് ഓരോ സത്യവിശ്വാസിയും സമ്മതിക്കുകയാണ് ചെയ്യുന്നത്. ചുരുക്കത്തിൽ ഒരു കാര്യം നാം വളരെ വ്യക്തമായ നിലയിൽ മനസ്സിലാക്കേണ്ടതാണ്. ഇസ്ലാമിന്റെ ഈ ചെറിയ അധ്യാപനം തന്നെ മനുഷ്യനെ എവിടെ നിന്നും എവിടെ വരെ എത്തിച്ചിരിക്കുന്നു. ആയതിനാൽ ബിസ്മില്ലാഹ് എന്നത് മണ്ണ് സ്വർണമാക്കി തീരുന്ന ഒറ്റമൂലിയാണെന്ന് പറഞ്ഞാൽ അതൊരിക്കലും അസത്യമായി പോകുകയില്ല. അത് വളരെ സത്യമായ ഒരു വചനമാണ്, കാര്യമാണ്. ബിസ്മില്ലാഹ് എന്നുള്ള വാക്ക്, ഇതിൽ ബാ അതുപോലെ ഇസ്മ, അള്ളാഹു എന്നീ മൂന്ന് പദങ്ങളുടെ സംയോജനമായിട്ടാണ് നമുക്ക് ഇതിനെ മനസ്സിലാക്കാൻ സാധിക്കുക. ഈ ബാ എന്ന അക്ഷരം അറബി ഭാഷയിൽ പല ധാരാളം അർത്ഥങ്ങൾക്ക് ഉപയോഗിക്കപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അർത്ഥങ്ങളിൽ നിന്ന് ഏറ്റവും യോജിച്ചത് മൂന്ന് അർത്ഥമാണ്. നമുക്കതിനെ വിശദീകരിക്കാവുന്നതാണ്. ഇനിയുള്ളത് ഇസ്മ എന്നുള്ളതാണ്. അറബിയിൽ ഇസ്മ എന്ന വാക്കിൻ്റെ മലയാള അർത്ഥം പേര് എന്നാണ്.
മൂന്നാമത്തെ പദം അള്ളാഹു എന്നുള്ളതാണ്. അള്ളാഹ് എന്ന പദം അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ ഏറ്റവും ഉന്നതവും അർത്ഥസമ്പൂർണമായ ഒരു നാമമാണ്, ഒരു പദമാണ്. അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് അള്ളാഹു എന്ന പദത്തിനൊഴികെ ഖുർആനിലും ഹദീസിലുമായിട്ട് ഏകദേശം ആയിരത്തി ഒന്ന് നാമങ്ങൾ ഉള്ളതായി ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്. ഇതിൽ തന്നെ അള്ളാഹുവിൻ്റെ ഏറ്റവും വിശിഷ്ട നാമങ്ങളായിട്ട് ഹദീസുകളിൽ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ അള്ളാഹു പരിചയപ്പെടുത്തുന്നുണ്ട്. തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങൾ ഉള്ളതായി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും ഇസ്മുൽ അഅളമായിട്ട്, ഏറ്റവും അസ്മാഉൽ ഹുസ്നയായിട്ട് അതിൽ നിന്ന് ആയിരത്തി ഒന്നിൽ നിന്ന് ചുരുക്കിയിട്ട് ഹദീസുകളുടെയും ആയത്തുകളുടെയും വെളിച്ചത്തിൽ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിൽ പറയുന്നു, ഇന്ന ലില്ലാഹി തിസ്അതൻ വ തിസ്ഈന ഇസ്മൻ. തുടർന്ന് നബി പറയുന്നു, മൻ അഹ്സാഹ ദഖലൽ ജന്ന. അതാരത് മനപ്പാഠമാക്കി വെക്കുന്നു അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. പറഞ്ഞു വരുന്നത്, അള്ളാഹുവിന് ധാരാളം നാമങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും ഉന്നതവും അർത്ഥസമ്പൂർണമായ ഒരു പദമാണ് അള്ളാഹു എന്നുള്ള പദം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു എന്ന പദം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി രണ്ട് സ്ഥലങ്ങളിൽ ഉപയോഗിച്ചതായി നമുക്ക് കാണാവുന്നതാണ്. ഈ അള്ളാഹു എന്ന പദം മാലിക്കുൽ മുലൂക്കായ അള്ളാഹു അല്ലാത്ത മറ്റാർക്കും ഈ പേര് പറയപ്പെടുവാൻ സാധ്യമല്ല. അതിനാൽ തന്നെ ഇതിന് ദ്വിവചനമോ ബഹുവചനമോ നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. എന്തെന്നാൽ അള്ളാഹു ഏകനാണ്, അവന് ഓരോ പങ്കാളിയുമില്ല. ആ കാരണത്താലാണ് ഇതിന് ദ്വിവചനമോ ബഹുവചനമോ നമുക്ക് കണ്ടെത്താൻ സാധിക്കാത്തത്. ചുരുക്കത്തിൽ സമ്പൂർണമായ സർവഗുണങ്ങളുടെയും ദൈവീകമായ എല്ലാ കാര്യങ്ങളുടെയും ഉടമയും ഏകനും അതുല്യനുമായ യഥാർത്ഥ അസ്തിത്വത്തിന്റെ പേരാണ് അള്ളാഹു എന്നുള്ളത്. അതിനാൽ ബിസ്മില്ലാഹ് എന്ന പദത്തിന്റെ അർത്ഥം നമുക്ക് മൂന്ന് രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, അള്ളാഹുവിൻ്റെ നാമത്തിനോടൊപ്പം, ബിസ്മില്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നാമത്തിനോടൊപ്പം, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ സഹായത്തോടെ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ അനുഗ്രഹത്തിൽ എന്നിങ്ങനെയാണ് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് നമ്മൾ പറയുമ്പോൾ അതുകൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത്. ചുരുക്കത്തിൽ ഈ മൂന്ന് അർത്ഥങ്ങളിലും അള്ളാഹുവിൻ്റെ നാമത്തിനോടൊപ്പം അവൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം കൂടി പറയാതെ ആ വാചകം പരിപൂർണമാകുകയില്ല എന്ന് നമുക്ക് വ്യക്തമാണ്. അതിനാൽ ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പാണോ ഞാൻ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയുന്നത്, അതിനോടൊപ്പം ആ ഒരു സങ്കല്പം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടതാണ്. അതായത് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മുടെ മനസ്സിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് നാം പറയുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് അഖ്റഉ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നാണ്. ഞാൻ അള്ളാഹുവിൻ്റെ നാമത്തോടൊപ്പം അല്ലെങ്കിൽ നാമത്തിൻ്റെ സഹായത്തിൽ അല്ലെങ്കിൽ നാമത്തിൻ്റെ അനുഗ്രഹത്തിൽ ഞാനിതാ പാരായണം ചെയ്യുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ ഞാനിതാ അള്ളാഹുവിൻ്റെ സഹായത്തിൽ ഞാൻ ഭക്ഷണം കഴിക്കുന്നു. വാഹനമോടിക്കുമ്പോൾ ഞാനിതാ അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ സഹായത്തിൽ ഞാൻ വാഹനമോടിക്കുന്നു എന്ന ഒരു സങ്കല്പം നമ്മുടെ മനസ്സിൽ വരേണ്ടതാണ്. അടുത്തത് അർ-റഹ്മാൻ റഹീം എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ നാമത്തിൽ ആരംഭിക്കുന്നതിൻ്റെ പ്രാധാന്യവും അതിലടങ്ങിയ യുക്തിയും മനസ്സിലാക്കുവാൻ പോരുന്ന രണ്ടു നാമവിശേഷണങ്ങളാണ് അർ-റഹ്മാൻ അർ-റഹീം എന്നുള്ളത്. അതിൻ്റെ അർത്ഥം നമുക്കിങ്ങനെ മനസ്സിലാക്കാം. ചെറുതോ വലുതോ, പ്രത്യക്ഷമോ പരോക്ഷമോ, പ്രത്യേകമായതോ പൊതുവായതോ, ഐഹികമോ പാരത്രികമോ ആയ സകലവിധ അനുഗ്രഹങ്ങളുടെയും കർത്താവായ പരമകാരുണ്യകൻ എന്നാണ് അർ-റഹ്മാൻ എന്നതിൻ്റെ അർത്ഥം. റഹീം എന്നതിൻ്റെ അർത്ഥം നന്മ ചെയ്യുന്നവർക്ക് പ്രത്യേകമായി സിദ്ധിക്കുവാനിരിക്കുന്ന മഹാ അനുഗ്രഹങ്ങളുടെ ദാതാവായ കരുണാനിധി എന്നാണ് റഹീം എന്നതുകൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത്. അതായത് ഇതുവരെ ഉണ്ടായിട്ടുള്ളതും ഇനി ഉണ്ടാകാനിരിക്കുന്നതുമായ സർവ സൃഷ്ടികൾക്കും അനുഗ്രഹം ചെയ്യുന്നവൻ എന്നാണ് റഹ്മാൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ റഹ്മാൻ എന്ന പേര് അള്ളാഹുവിന് മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. സൃഷ്ടികളിൽപ്പെട്ട മറ്റാർക്കും റഹ്മാൻ എന്ന പദം പറയപ്പെടാൻ അനുവദനീയമല്ല. കാരണം ലോകത്തുള്ള സർവ വസ്തുക്കൾക്കും അനുഗ്രഹവും കരുണയുടെ പെരുമാറ്റവും അള്ളാഹുവിൽ നിന്നല്ലാതെ സൃഷ്ടികളിൽ നിന്ന് മറ്റൊരാളിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുകയില്ല. ഏതുപോലെ അള്ളാഹ് എന്ന പദം അള്ളാഹുവിന് മാത്രം പ്രത്യേകമായതാണോ, ഇതേപോലെ റഹ്മാൻ എന്ന പദം അള്ളാഹുവിനും പ്രത്യേകമായതാണ്. ആ കാരണത്താൽ റഹ്മാൻ എന്ന പദത്തിന് ദ്വിവചനമോ ബഹുവചനമോ നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. കാരണം അത് പരിശുദ്ധനായ ഒരുവന് മാത്രമുള്ളതാണ്. ഒന്നിലധികം പേർക്ക് പറയപ്പെടാൻ യാതൊരു തരത്തിലുള്ള സാധ്യതയുമില്ല. എന്നാൽ റഹീം എന്നുള്ളത് അങ്ങനെയല്ല. സൃഷ്ടികളിൽ പെട്ട വ്യക്തികൾക്കും റഹീം എന്ന് നമുക്ക് പറയാൻ പറ്റുന്നതാണ്. കാരണം അതിൻ്റെ അർത്ഥം നമ്മൾ നന്മ ചെയ്യുന്നവർക്ക് പ്രത്യേകം ശ്രദ്ധിക്കാനിരിക്കുന്ന മഹാ അനുഗ്രഹങ്ങളുടെ ദാതാവ് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സൃഷ്ടികളിൽപ്പെട്ടവർക്കും റഹീം എന്ന് പറയൽ അനുവദനീയമാണ്. ഖുർആനിൽ ഈ പദം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശേഷിപ്പിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ദയാലുവും കരുണാനിധിയുമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശേഷിപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.